ശബരിമല കഴിഞ്ഞാൽ കേരളത്തിൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. അടുത്ത വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഭക്തജനങ്ങൾക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് എങ്ങനെ സുഗമമായി നടത്താമെന്നതിനെക്കുറിച്ച് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരമായിട്ട് ഹ്രസ്വകാല പദ്ധതികൾ, രണ്ട് ദീർഘകാല അടിസ്ഥാനത്തിൽ ചെയ്യാൻ സാധിക്കേണ്ട, ചെയ്യേണ്ട കാര്യങ്ങൾ അതിലൂടെ പറഞ്ഞു. പ്രധാനമായിട്ടും പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് ഇവിടെ സീനിയർ സിറ്റിസൺസ് പറഞ്ഞ ഒരു കാര്യം, ഇവിടെ ലാൻഡ് അവൈലബിൾ ആണ്, സ്ഥലം ലഭ്യമാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. റോഡരികിൽ സ്ഥലം ലഭ്യമായിട്ടുണ്ട്. ആ സ്ഥലം വിലക്ക് വാങ്ങാൻ, ന്യായമായിട്ടുള്ള രൂപത്തിൽ വിലക്ക് വാങ്ങാൻ നമുക്ക് സാധിക്കുമോ? അതിന് ദേവസ്വം ബോർഡിന് പദ്ധതിയുണ്ടോ, പണമുണ്ടോ, ആലോചനയുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. മെയിൻ തിങ് അതാണ്. റോഡ് വികസനത്തിന്റെ, ചുരുക്കി പറയുകയാണ്, റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ വിമാനത്താവള റോഡ് 2017-ൽ വിമാനത്താവള റോഡായി പ്രഖ്യാപിച്ചതാണ്. 8 വർഷം കഴിഞ്ഞു. അതിന്റെ പ്രോസസ്സ് നടപടികൾ, ലാൻഡ് അക്വിസിഷന്റെ നടപടികളിലേക്ക് പോവുകയാണ്. ആ റോഡിന്റെ പണി തീർന്നിട്ട് ഉത്സവം എന്ന് പറഞ്ഞാൽ 2-3 വർഷത്തെ ഉത്സവം, അതിനായിട്ട് വെയിറ്റ് ചെയ്യണം. പണി തീർന്നിട്ടാവില്ല. അപ്പൊ അതിനിടയിൽ നടത്താവുന്ന ഇന്ററിം അറേഞ്ച്മെന്റ്, താൽക്കാലിക അറേഞ്ച്മെന്റ് ആണ് വീതി കൂട്ടി ചെയ്യാൻ. അതിന് ഫണ്ട് വേണം. അതിനൊരു നിർദ്ദേശം പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ നിന്ന് പറഞ്ഞു. അത് കേളകത്തിന്റെയും അമ്പായത്തോടിന്റെയും ഇടയിലുള്ള നിർദ്ദേശം. വീതി കൂട്ടി രണ്ട് സൈഡിലും 12 മീറ്റർ അല്ലെ സ്ഥലം ഇപ്പോഴുണ്ട്. ആ സ്ഥലത്ത് ഇനിയിപ്പോ സ്ഥലം അക്വയർ ചെയ്യാതെ ആ സ്ഥലത്ത് നേരത്തെ ഈ റോഡിന്റെ പണിയെടുക്കുമ്പോൾ ഉത്സവത്തിന്റെ പശ്ചാത്തലത്തിലല്ല.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഭക്തജനങ്ങൾക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് എങ്ങനെ സുഗമമായി നടത്താം എന്നതിനെക്കുറിച്ചാണ് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെയും വിവിധ സംഘടനാ നേതാക്കളെയും ഉൾപ്പെടുത്തി യോഗം ചേർന്നത്. പ്രധാനമായും ഗതാഗതം, റോഡ്, ശൗചാലയങ്ങൾ തുടങ്ങി മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് യോഗത്തിലുയർന്നുവന്ന പ്രധാന നിർദ്ദേശങ്ങൾ. വിവിധ സംഘടനകളും ഡിപ്പാർട്ട്മെന്റുകളും ഉത്സവം സുഗമമാക്കുന്നതിന് ആവശ്യമായ അവരവരുടെ നിർദ്ദേശങ്ങൾ യോഗത്തിൽ സമർപ്പിച്ചു. സമഗ്രമായ വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്ന് KPCC president Sunny Joseph MLA പറഞ്ഞു. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം അധ്യക്ഷത വഹിച്ചു. കേളകം SI Varghese Thomas, S Sajeev Kumar, father Saji Mathew Punchayil, T Narayanan Nair, K Gokul, Shaji Pottayil, Reji P Mathew, Haritha Kerala mission ജില്ലാ coordinator E K Somasekharan, jubilee Chacko, P Sajith, Philomena Thumban Thuruthiyil, Thomas പൊട്ടനാനിയിൽ, ഉഷ അശോക് കുമാർ തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു.